അഭിനയത്തിന്റെ 40-ാം വാർഷികം ആഘോഷിക്കുന്ന മീന തന്റെ അഭിനയ ജീവിതത്തിൽ ആദ്യമായി കോളേജ് വിദ്യാർത്ഥിയായും വക്കീലായും അഭിനയിക്കുന്ന ananthapuram dires നാളെ തിയേറ്ററുകളിലെത്തുന്നു.
film മാത്രമാണെന്നുള്ള ഒരു ഇത് നോർമലി ഉണ്ടാവാം. ഇതൊരു ക്യാമ്പസിൽ നിന്ന് പുറത്ത് ഒരുപാട് പോകുന്നൊരു കഥയാണ് ഈ പടത്തിൻ്റെ സ്റ്റോറി. അതായത് ക്യാമ്പസ് പടമെന്ന് മാത്രം പറയാൻ പറ്റില്ല, ഫാമിലി ഡ്രാമയും കോർട്ട് റൂമും ഒക്കെ വരുന്നൊരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കറക്റ്റ് ഏത് ജോണറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ജോണറിൻ്റെ ഒരു മിക്സാണെന്ന് പറയാൻ പറ്റും.
ഞങ്ങളും നാളെ വ്യക്തമായിട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുന്നതായിരിക്കും.
കാരണം ചെയ്ത ഓരോ ക്യാരക്ടറിനും അതിൻ്റേതായ ഡെപ്ത് ആക്ച്വലി ഈ മൂവിയിലുണ്ട്. ഇപ്പോൾ ഓരോ ക്യാരക്ടർ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ ക്യാരക്ടേഴ്സിനും സ്പെസിഫിക്കലി ഒരു ഡെപ്ത് കൊടുത്തിട്ടാണ് ഈ ക്യാരക്ടർ ബില്ല്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കോളേജ് ലൈഫ് മാത്രമായിട്ട് ഈ മൂവി ഒതുങ്ങി നിൽക്കുന്നില്ല എന്നാണ് പറയാനുള്ളത്.
ഇപ്പോൾ ഡയറക്ടർ സാറിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ മിസ്.
ഒരു അത്യാവശ്യം നല്ലൊരു വേഷം ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പം ഞാനിതിൽ ചെയ്യുന്നത് ദിവാകരൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ്. ഇത് ശരിക്കും ലോ കോളേജിൽ നടക്കുന്ന ഒരു സംഭവങ്ങളാണ്. അപ്പോൾ അവിടെ ഇതുപോലുള്ള ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ഞാനും ഒരു ചെറുപ്പക്കാരനായിട്ട് ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. കാരണം ആ കോളേജിലെ പ്യൂണാണെങ്കിലും ചെത്ത് സ്റ്റൈൽ നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. അത് അത്യാവശ്യം എനിക്ക് സിനിമയിൽ കിട്ടിയിട്ടുള്ള വേഷങ്ങളിലൊരു വ്യത്യസ്തമായ വേഷമെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതിലുപരി വളരെ സുഖകരമായിട്ട് ചെയ്ത ഒരു സിനിമയായിരുന്നു ഈ അടുത്ത കാലത്തായിട്ട്. അതിൻ്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സംവിധായകൻ ജയ ജോസ് രാജ് സാറ്, പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ ശശി നായർ, പിന്നെ ക്യാമറമാൻ പ്രൊഡക്ഷൻ വിനോദ് മംഗലത്ത്, സജിത് പുരുഷൻ ക്യാമറ. അപ്പോൾ ഇവരൊക്കെ തന്നെ ഒരു ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ സമാധാനപരമായിട്ട് ചെയ്തൊരു ഫിലിമാണ്. അപ്പോൾ അതൊക്കെ സംവിധായകൻ്റെ, അതിനൊക്കെ നമുക്ക് സംവിധായകനോട് വളരെ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതൊരു സിനിമ ഒരു തീർച്ചയായിട്ടും ഇവരുടെയൊക്കെ മനോഹരമായ ഡാൻസും പാട്ടും പുതിയ തലമുറയും പഴയ തലമുറയും ആസ്വദിക്കാൻ പറ്റുന്ന നിരവധി കാര്യങ്ങൾ ഈ ഫിലിമിലുണ്ട്. അതുകൂടാതെ 10-20 വർഷമായിട്ട് നമ്മുടെ malayalam ത്തിലും തെലുങ്കിലും തമിഴിലുമൊക്കെ ആയിട്ട് നിൽക്കുന്ന മീന, അതുപോലെ നിരവധി സീനിയറായിട്ടുള്ള ക്യാരക്ടേഴ്സ് നടീനടന്മാരിൽ അഭിനയിക്കുന്നുണ്ട്. film ഒരു വലിയ വിജയമായി തീരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇനി അഭിഷേകിനെ നമുക്ക് കേൾക്കാം. അദ്ദേഹത്തിന് യൂട്യൂബ്, Instagram റീലുകളിലൂടെ.